ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇപ്പോൾ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാ വീട്ടമ്മമാരുടെയും ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഫ്രോക്ക് ബിസിനസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും വിജയിപ്പിച്ചതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കിഡ്സിൻ്റെ ഡ്രസ്സുകളാണ്. അത് ഓൺലൈനായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്, ഓഫ്ലൈനായിട്ടും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മുമ്പ് ചെയ്തുകൊണ്ട് പോയ കസ്റ്റമറൊക്കെ ഇപ്പോഴും വരുന്നുണ്ട്, സ്റ്റിച്ച് ചെയ്യിപ്പിക്കുന്നുണ്ട്. അവർ വേറൊരാളടുത്ത് കൊടുക്കുന്നേ ഇല്ല എന്നാണ് അവരുടെ ഒരുപാട് കസ്റ്റമർ എനിക്ക് വിളിച്ചിട്ട് പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങളടുത്ത് ഏൽപ്പിച്ച് തന്നാൽ പിന്നെ എനിക്ക് വേറെ ഒരു ടെൻഷനും ഇല്ല. അത് എത്ര എത്രയോ ആളുകൾ നമ്മളോട് പറയുന്നത്. പക്ഷേ നമുക്കൊരു പുതിയ കസ്റ്റമറെ കിട്ടുക എന്നുള്ളതാണ് ഒരു ടാസ്ക്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് കസ്റ്റമറാണെങ്കിലും നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്താണോ അത് 100% പെർഫെക്റ്റും അതുപോലെ നല്ല അവർക്ക് എങ്ങനെയാണോ അത് ഇഷ്ടപ്പെടുക ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കണം നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും അത് കൊടുക്കുന്നത് അവർക്കും കൂടെ തൃപ്തിയാകണ രീതിയിലായിരിക്കണം. നമുക്ക് തൃപ്തി എത്രയുണ്ടോ അതേപോലെ അതിൻ്റെ ഇരട്ടിയായിട്ട് അവർക്കും തൃപ്തിപ്പെടണം. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കണം. അപ്പം ഞാൻ ചെയ്യുന്നത് ഫ്രോക്ക് ആയതുകൊണ്ടും അതുപോലെ ഡ്രസ്സ് ആയതുകൊണ്ട് നമ്മളത് കൊടുക്കുമ്പം അതിൻ്റെ എന്താണ് ഫാബ്രിക് ആണെങ്കിലും അതിൻ്റെ പിന്നെ ലൈനിങ് ആണെങ്കിലും കോട്ടൺ ആണെങ്കിലും ഒക്കെ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളത് ഏതാണോ ആ ഒരു രീതിക്കാണ് കേട്ടോ വാങ്ങിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവരെ കൈ കിട്ടുമ്പോൾ അവരെന്തായാലും ചെക്ക് ചെയ്യും അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും അതുപോലെ പെർഫെക്ഷനൊക്കെ. അപ്പോൾ ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ തന്നെ വാങ്ങിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് കണ്ടാൽ തന്നെ തോന്നണം അതിന് യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറിയൊരു പാൾട്ട് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അത് മാറ്റി വെക്കാൻ പാടില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഞാനെന്താ ചെയ്യുകയെന്ന് അറിയാം, എനിക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ഞാനത് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാനത് നോക്കി കണ്ടാൽ എനിക്ക് തോന്നണം അത് പെർഫെക്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എന്തായാലും അത് കസ്റ്റമർക്കും പെർഫെക്റ്റ് ആയിരിക്കും. ഒരു സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്ക് പെട്ടെന്ന് മനസ്സിലാവും അതിനെന്തെങ്കിലും പാൾട്ടുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് ആളുകൾ സംശയമാണ്, നമ്മൾ ഫ്രോക്ക് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, ഡ്രസ്സാണെങ്കിലൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, എൻക്വയറി ഇല്ല, ഓർഡർ ഇല്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ മുമ്പ് വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആ ഒരു ഡ്രസ്സ് ചെയ്യുന്നവരാണെങ്കിലും എന്ത് പ്രൊഡക്റ്റാണെങ്കിലും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോ അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഫ്രണ്ട്സുകൾക്കൊക്കെ ആയിട്ട് അതൊന്ന് ആദ്യം നമ്മളൊന്ന് ചിലപ്പോൾ ഫ്രീ ആയിട്ടൊക്കെ കൊടുക്കേണ്ടി വന്നേക്കാം. അല്ലെങ്കിൽ പ്രൊഡക്റ്റിൻ്റെ പൈസ മാത്രം വാങ്ങിച്ച് സ്റ്റിച്ചിങ് ചാർജൊന്നും വാങ്ങിക്കാതെ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും ചിലപ്പം നമുക്ക് ഓർഡറൊക്കെ തരും. അപ്പോൾ 2-3 എണ്ണമൊക്കെ അങ്ങനെ നമ്മൾ ചെയ്ത് പോകണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ചിലപ്പം അത് കണ്ടിട്ട് നമുക്ക് കുറച്ച് കസ്റ്റമറൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ പേജിൽ കയറിയിട്ട് ഒരു നമ്മളിപ്പോൾ ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ഇതിലാണെങ്കിലൊക്കെ നമ്മൾ കസ്റ്റമർ റിവ്യൂ ഒന്ന് നോക്കുമല്ലോ. അതുപോലെ അവർ ആ ചെക്ക് ചെയ്യുമ്പോൾ അത് നല്ല ഒരു എന്താ പറയുക പെർഫെക്ഷൻ ആണെന്ന് അവർക്ക് തോന്നണം. അപ്പോൾ നമ്മൾ നല്ലൊരു കസ്റ്റമർ കിട്ടിയെങ്കിൽ അവർ റിവ്യൂ വാങ്ങിച്ചിട്ട് നമ്മളതൊന്ന് പേജിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല കസ്റ്റമറെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ കസ്റ്റമറെ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു മെസ്സേജ് അവരൊരു പേജിൽ കയറി ആദ്യം മെസ്സേജ് അയക്കും. അപ്പോൾ നമ്മൾ ഉടനെ അതിനെ റിപ്ലൈ കൊടുക്കുക, നമ്മൾ വൈകിപ്പിക്കാതെ പിന്നെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വൈകിപ്പിക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ റെസ്പോൺസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവരടുത്ത മെസ്സേജ് അയക്കുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നീങ്ങി കൊടുക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ എന്താ പറയുക, നമ്മൾ എനിക്കൊക്കെ വരുന്നത് ഓർഡറുകൾ അധികവും പഴയ കസ്റ്റമറെ അടുത്തുനിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു വയസ്സ് ആയ ആ ഒരു ടൈമിൽ നമ്മളെത്തുന്ന മെറ്റീരിയൽ ഡ്രസ്സുകൾ വാങ്ങിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും ഒരു 6, 7 വയസ്സ് 8 വയസ്സൊക്കെ ആയ മക്കൾക്ക് വരെ ഇപ്പോഴും നമ്മളടുത്തുനിന്ന് ഡ്രസ്സുകൾ വാങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു വിശ്വാസമാണ്. അപ്പോൾ അവർ പറയണത് എന്താണെന്നറിയോ, നമുക്ക് ഏൽപ്പിച്ച് തന്നാൽ പിന്നെ വേറൊരു പ്രശ്നവുമില്ല, ആ ഡ്രസ്സുകൾ നമുക്ക് എത്രയും കാലം ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇട്ടാൽ പക്കായിരിക്കും, അതുപോലെ പെർഫെക്റ്റ് ആയിരിക്കും, നല്ല ക്വാളിറ്റിയാണ്. ആ ഒരു ഡ്രസ്സ് ഇട്ട് ഇട്ട് ശീലമായതുകൊണ്ട് തന്നെ വേറൊരു ഡ്രസ്സ് ഇട്ടാൽ അവർക്ക് അത്ര കംഫർട്ടായിട്ട് തോന്നുന്നില്ല എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കൊടുക്കുന്ന ഡ്രസ്സ് ആ ഒരു രീതിയിലായിരിക്കണം. എന്താണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ മുമ്പ്, പൈസ വാങ്ങിക്കുന്നതിലപ്പുറം അവരുടെ ഒരു സംതൃപ്തിയും കൂടി നമ്മളതിൽ കണക്കാക്കണം കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഇപ്പോൾ ഒരു അതുപോലെ തന്നെയാണ്, നമ്മളൊക്കെ ഒരു മോഡൽ അയച്ചു തന്നു കഴിഞ്ഞാൽ ആ ഒരു മെറ്റീരിയൽ നമുക്ക് കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ ആക്കാം. അതല്ല കിട്ടൂല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അഡ്വാൻസ് ഒന്ന് സൂചിപ്പിക്കെങ്കിലും വേണം. നമുക്ക് ഈ ഒരു മെറ്റീരിയൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കളർ അല്ലെങ്കിൽ വേറൊരു കളർ ചൂസ് ചെയ്തിട്ട് വേറൊരു മെറ്റീരിയൽ ചൂസ് ചെയ്തിട്ടെങ്കിൽ നമ്മൾ ചെയ്ത് തന്നാൽ മതിയോ എന്ന് ചോദിച്ചാൽ അവർ ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ കൺഫേം ചെയ്യുക. അതല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡ്രസ്സ് അവരെ കയ്യിൽ കിട്ടുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഒരു മുഷിപ്പായിരിക്കും, നമ്മൾ പറഞ്ഞ സാധനമല്ലല്ലോ വന്നിട്ടുള്ളത് എന്നുള്ളത്. അത് അഡ്വാൻസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലുള്ളൊരു സുഖം എന്ന് പറഞ്ഞാൽ അവരെ കയ്യിൽ കിട്ടുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. അവർ ചെറിയ എന്താ പറയുക വേരിയേഷൻസ് വരാമെന്ന്, വ്യത്യാസങ്ങൾ വരുമെന്ന് ആദ്യം തന്നെ അഡ്വാൻസ് പറഞ്ഞതുകൊണ്ട് അവർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ സെയിം കളറിനെ ഓക്കെ ആക്കി കൊടുക്കാമെന്ന് പറയണം. മെറ്റീരിയൽ വർക്കും കാര്യങ്ങളും മാത്രം ചെറിയ ചേഞ്ചസ് ഉണ്ടാവാമെന്ന് കിട്ടൂല എന്നുണ്ടെങ്കിൽ മാത്രം പറയുക. അതുപോലെ വാങ്ങിക്കാൻ പോകുന്ന ടൈമിലും അവർ എന്താ പറയുക അവർക്കൊന്ന് അയച്ചു കൊടുത്തിട്ടൊക്കെയാണ് ഞാൻ വാങ്ങിക്കട്ടെ, അവർക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് ഓക്കെയാണ്. ഇപ്പോൾ പറ്റാത്തൊരു സംഭവമാണ്, കംപ്ലൈൻ്റൊക്കെ വരുന്നൊരു മെറ്റീരിയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ അഡ്വാൻസ് പറയും, ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ കംപ്ലൈൻറ്റ് വരും, പിന്നെ വാങ്ങിച്ചിട്ട് നിങ്ങളങ്ങനെ ഇങ്ങനെയെന്ന് പറയാൻ പാടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാവുമ്പം അധികം കസ്റ്റമറും അത് എന്താ പറയുക അക്സെപ്റ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള കുഴപ്പമാണെങ്കിൽ ആ ഒരു മെറ്റീരിയൽ വേണ്ടാന്ന് അവർ എന്തായാലും പറയും. അപ്പോൾ നമ്മളതിനനുസരിച്ചുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് പിന്നെ വീണ്ടും നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ ക്വാളിറ്റി മുഖ്യമാണ്, അതുപോലെ തന്നെ നമ്മളെ റെസ്പോൺസ് മുഖ്യമാണ്. നമ്മൾ അയച്ചു കൊടുത്തതിന് ശേഷം അവരെ കയ്യിൽ കിട്ടുമ്പോൾ അവർക്കത് 100% ഓക്കെ ആവണം, ആ ഒരു രീതിയിലായിരിക്കണം. അപ്പോൾ നമുക്ക് അവർ പറഞ്ഞറിഞ്ഞിട്ടെങ്കിൽ നമുക്ക് പുതിയ കസ്റ്റമർ വരാൻ ഒരുപാട് ചാൻസാണ് കേട്ടോ. അവർക്ക് മൗത്ത് പബ്ലിസിറ്റി ആണല്ലോ ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ അവർക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ അവരടുത്തൊരാൾക്ക് സജസ്റ്റ് ചെയ്ത് കൊടുത്തോളും.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ റേറ്റ് ഇട്ട് കൊടുക്കാൻ നമുക്ക് കറക്റ്റ് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മെറ്റീരിയലിൻ്റെയൊക്കെ റേറ്റ് നമുക്ക് ഏകദേശം അറിഞ്ഞിരിക്കണം എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു മോഡൽ അയച്ചു തന്നിട്ട് അവർ റേറ്റ് ചോദിക്കുകയാണെങ്കിൽ നമുക്കതിന് കറക്റ്റ് അതിൻ്റെ റേറ്റ് പറയാൻ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഒരുപാട് ചെയ്യുന്ന ആളുകൾ എൻ്റെ അടുത്തിട്ട് ഫോട്ടോസ് അയച്ചു തന്നിട്ടും ഒക്കെ ചോദിക്കുന്നുണ്ട് ഒരു കാര്യമാണ്, ഈ ഒരു ഡ്രസ്സ് ഞാൻ ചെയ്തതാണ്, ഇതിന് എത്ര റേറ്റ് വാങ്ങിക്കാം എന്ന്. പക്ഷേ ഞാനത് എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, ഒരു ഡ്രസ്സ് ചെയ്യുമ്പോൾ നമുക്കതിനെത്ര മെറ്റീരിയൽ നമ്മൾ എടുത്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. പിന്നെ മാത്രമല്ല അതിന് എത്ര റേറ്റ് വരിക, അവരെടുത്ത ഷോപ്പിൽ അതിനെത്ര റേറ്റ് വരും, അതിനനുസരിച്ചല്ലേ അവർക്കത് റേറ്റ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഷോപ്പത്തെ റേറ്റ് പറഞ്ഞു കൊടുത്താൽ അവർക്ക് എന്തായാലും അത് ശരിയാവില്ല. അപ്പോൾ ഞാൻ അവരോട് പറയുന്നതാണ് സ്റ്റിച്ചിങ് ചാർജ് 500, നല്ല ഹെവി ഡ്രസ്സൊക്കെ 500-ന് മുകളിലേക്കാണ് വരുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങേർക്കൊക്കെ നല്ല കൺഫ്യൂഷനാണ് ഇതിനെത്ര റേറ്റ് വരും എന്നുള്ളത്. അപ്പം ഞാൻ ഓരോ വീഡിയോസിലും ഓരോ മോഡൽസ് ഇട്ടിട്ട് അതിൻ്റെ സ്റ്റിച്ചിങ് ചാർജും മെറ്റീരിയലിൻ്റെ ഒക്കെ റേറ്റ് ഡീറ്റെയിൽസ് വീഡിയോസിൽ ഞാൻ ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ കറക്റ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു 500 സ്റ്റാർട്ടിങ്ങൊക്കെ ആണെങ്കിൽ 500 രൂപ ഹെവി മോഡൽസൊക്കെ ആണെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും, പ്ലസ് മെറ്റീരിയൽ. അങ്ങനെ അതല്ലാതെ എന്തെങ്കിലും കോസ്റ്റ് അവർക്ക് എക്സ്ട്രാ ബെനിഫിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 100 ഒക്കെ ഞാൻ നമുക്ക് പോകണ ചിലവ് കാര്യങ്ങളതൊക്കെ കൂട്ടിയിട്ട് ഒരു 100 രൂപയ്ക്ക് എക്സ്ട്രാ ഒക്കെ ഇട്ടിട്ടുള്ള ചാർജ് ഇട്ടിട്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് അഡ്വാൻസ് നമുക്ക് റേറ്റ് ചോദിക്കുമ്പോൾ നമുക്ക് അവർക്ക് ഏകദേശം കൊടുക്കുമ്പോഴും ആ ഒരു റേറ്റിൻ്റെ ഉള്ളിലായിരിക്കണം. കുറച്ച് കുറഞ്ഞാലും നമുക്ക് കസ്റ്റമർക്ക് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ കൂടിപ്പോയാലാണ് എല്ലാ കസ്റ്റമർക്കും പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള റേറ്റ് പറഞ്ഞിട്ട് കൺഫേം ആക്കാൻ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ ഡ്രസ്സുകളൊക്കെ നമുക്കൊരു ഈ കസ്റ്റമർക്ക് കൊടുത്ത ഡ്രസ്സുകൾ തന്നെയാണ് കേട്ടോ. ഒരു കല്യാണത്തിന് പോയ ഡ്രസ്സുകളാണ്, സ്കേർട്ട് ആൻഡ് ടോപ്പ് തന്നെയാണ്. അത് ഇപ്പോൾ വരുന്ന ആ ഒരു ടൈപ്പ് മെറ്റീരിയലുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതുപോലെ നെറ്റ് വേണ്ടെന്ന് പറയുന്ന കസ്റ്റമർക്കാണ് നമ്മൾ ഈ ഒരു ടൈപ്പ് ഫ്രോക്കുകളൊക്കെ സജസ്റ്റ് ചെയ്യുക കേട്ടോ. സാറ്റിന് അതുപോലെ ഓർഗൻസൊക്കെ. അപ്പോൾ ഒരുപാട് കസ്റ്റമർക്ക് നെറ്റ് യൂസ് ചെയ്യണ ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അവർ ചോദിക്കുമ്പോൾ എന്തൊക്കെ മോഡലുണ്ട്. അപ്പോൾ നമ്മളിങ്ങനത്തെ മോഡലുകളൊക്കെ നമ്മളൊന്ന് സേവ് ചെയ്ത് വെച്ചാൽ നമുക്ക് കസ്റ്റമർക്ക് അയച്ചു കൊടുത്തിട്ട് നമുക്ക് ചോദിക്കാനും പറ്റും കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിൽ പ്രധാനമായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ വീഡിയോസും മോഡൽസും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ അല്ലേ ഇടാറുള്ളത്. അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളോട് പേഴ്സണലി വന്ന് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന കാര്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി തന്നെ വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബൈ.